السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ, കൽപ്പനാ നിരോധനങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കണമേ എന്നും അനുസരിക്കണമേ എന്നും എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അടിസ്ഥാനപരമായിട്ട് നമ്മളോട് പഠിക്കാനും മനസ്സിലാക്കാനും അറിയാനും പറഞ്ഞ, കൽപ്പിച്ച ഒരു കാര്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. നമ്മൾ അതാണ് ആഴ്ചകളായിട്ട് വിശദീകരിച്ചു പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ 7 ഷർത്തുകൾ നമ്മൾ പറഞ്ഞു, അല്ലെ? 7 ഷർത്തുകൾ, 7 നിബന്ധനകൾ. അത് പാലിക്കപ്പെടുമ്പോഴേ ഒരാള് കലിമ പറഞ്ഞ ആളായിത്തീരുന്നുള്ളൂ. യഥാർത്ഥ കലിമ പറഞ്ഞ, ഷഹാദത്ത് പറഞ്ഞ ഒരാളായി തീരാൻ 7 ഡിമാൻഡുകൾ പാലിക്കപ്പെടണം, അല്ലെ? ഒന്ന് ഇൽമ്, 2 യഖീന്, 3 ഖബൂല്, 4 ഇൻഖിയാദ്, 5 സിദ്ഖ്, 6 ഇഖ്ലാസ്, 7 മഹബ്ബ. 7 എണ്ണം നമ്മൾ പറഞ്ഞു, അല്ലെ? വിശദീകരിച്ചു കഴിഞ്ഞ ക്ലാസ്സിൽ. നമ്മളത് പഠിക്കണം. നമ്മളെ കയ്യിൽ അത് വേണം. അതായത് നമ്മൾ വെറും ക്ലാസ് കേൾക്കുന്ന രീതി ആവരുത്. നമ്മളുടെ ഈ ഒരു ഇത് ഒരു പഠന ക്ലാസ് ആവണം, പഠിക്കണം. അപ്പൊ ഈ ക്ലാസ് കഴിഞ്ഞാൽ നമുക്ക് അത് നമ്മളെ കയ്യിൽ കിട്ടണം. നമുക്ക് ദഅവത്തിന് ആവശ്യമായ കാര്യങ്ങളാണ് ഇതൊക്കെ. നമുക്കൊരാളോട് ദഅവത്ത് നടത്തണമെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രബോധനം നടത്തുമ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വിഷയത്തിൽ തെറ്റിയ ആളുകളെയൊക്കെ പരിശോധിച്ചു നോക്കിക്കോ, ഈ പറഞ്ഞ ഷർത്തുകളിൽ മിക്കതും അവര് പാലിക്കപ്പെടുന്നില്ല. ഒന്ന് ഇൽമില്ല, അറിവില്ല, ജാഹിലാണ്, ഒന്നും അറിയില്ല, അള്ളാഹുവിനെ കുറിച്ചൊന്നും അറിയില്ല.
അള്ളാഹുവിനെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. ഇങ്ങനെ ഇങ്ങനെ അള്ളാഹ് വിളിക്കുന്നു എന്നല്ലാതെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ വിളിക്കുന്ന നമ്മളുടെ ഇലാഹായ അള്ളാഹുവിനെ കുറിച്ച് ഒന്നും അറിയാത്ത ആളുകൾ. ഒന്നാമത്തെ അവിടെ ഷർത്ത് പോവാണ്, ഒരു ഡിമാൻഡ് അവിടെ പാലിക്കപ്പെടുന്നില്ല. ഇൽമുണ്ടാവണം, അറിവുണ്ടാവണം, അള്ളാഹിനെ കുറിച്ച് അറിയണം, ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ അർത്ഥം അറിയണം. എന്താണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ അർത്ഥം, അതിന്റെ തേട്ടം എന്താണ് അറിയണം. കബൂല് ഇല്ലാതാവുന്നുണ്ട്, ചിലർ കബൂലില്ല, എന്ത് പറഞ്ഞാലും ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ തേട്ടത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നില്ല. ചിലതൊക്കെ സ്വന്തം താല്പര്യങ്ങളാണ്, എനിക്കിങ്ങനെയാണ് തോന്നുന്നത്, എനിക്കിതാണ് ശരിയായിട്ട് തോന്നുന്നത്, എനിക്കിതാണ് നല്ലതായിട്ട് തോന്നുന്നത്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് പോകുന്നത്. പറ്റില്ല, അവിടെ കബൂലില്ലായ്മയാണ്. നമ്മളുടെ ഒരു താല്പര്യത്തിനും അവിടെ എന്തില്ല, പ്രസക്തിയില്ല. ഖുർആനും ഹദീസും ഈ കലിമ കൊണ്ട് എന്താണോ നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അത് പൂർണ്ണമായിട്ടും കൊടുത്തേ പറ്റൂ, അത് ഉൾക്കൊണ്ടേ പറ്റൂ. ഇവിടെ നമ്മൾ വിശദീകരിച്ചതാണ്. സിദ്ഖില്ല, സത്യസന്ധതയില്ല. എപ്പോഴാണ് സത്യസന്ധത ഇല്ലാതാവുക? അള്ളാഹു മാത്രമാണ് ഇലാഹ് എന്ന് പറയാ നാവ് കൊണ്ട്, എന്നിട്ട് അള്ളാഹു അല്ലാത്തവരോട് ആവശ്യങ്ങൾ തേടുക, കള്ളനാണ്. നബി പറഞ്ഞതോ, അള്ളാഹ് മാത്രമേ നിനക്ക് ഇലാഹുള്ളൂ എന്ന് നീ പറയുക, എന്നിട്ട് നീ നാവ് കൊണ്ട് ഇത് പറയുകയും നിന്റെ പ്രവർത്തനം അള്ളാഹു അല്ലാത്തവരോട് ആവശ്യപ്പെടുക, കള്ളനാണ്, കദിബാണ്. അപ്പൊ സിദ്ഖിനെതിരാണ്. മഹബത്ത് സ്നേഹമില്ലായ്മയാണ്, അള്ളാഹുവിനോട് സ്നേഹമില്ലായ്മയാണ്, ആ സ്നേഹത്തില് സത്യസന്ധത ഇല്ലായ്മയാണ് അള്ളാഹു അല്ലാത്തവരോട് ആവശ്യങ്ങൾ പറയാന്നുള്ളത്. അത് അള്ളാഹ് തന്നെ പറഞ്ഞു അല്ലെ, യുഹിബ്ബൂനഹും കഹുബ്ബില്ല, അവർ അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ അവരെയും സ്നേഹിക്കുന്നു. അള്ളാഹ് പറയാണ്, അള്ളാഹുവിനെ സ്നേഹിക്കുന്നില്ല എന്നല്ല, അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട്. നമുക്ക് അള്ളാഹ് എല്ലാവരും പറയുന്നില്ലേ, നമുക്ക് അള്ളാഹു ഉണ്ട്, അള്ളാഹുവാണ് നമ്മളെ ഇലാഹ്, അള്ളാഹുവാണ് നമ്മളെ അത് തന്നത് ഇത് തന്നത് എല്ലാം അള്ളാഹുവാണ്, അള്ളാഹുവിനോട് സ്നേഹമുണ്ട്. യുഹിബ്ബൂനഹും, അവർ അള്ളാഹുവിനെ പോലെ ഇലാഹുകളെ, ഇവ ഈ ജാറങ്ങളെ, ഈ ഔലിയാക്കളെ, അല്ലെങ്കിൽ ഈ മൂർത്തികളെ സ്നേഹിക്കുന്നു. നാവ് കൊണ്ട് പറയേ അങ്ങനെയൊന്നുമില്ല, ആണ് അള്ളാഹ് സാക്ഷ്യപ്പെടുത്താണ്. നിങ്ങൾ അള്ളാഹു അല്ലാത്തവരെ സ്നേഹിക്കുന്നു, നിങ്ങളുടെ മനസ്സിൽ ഈ പറഞ്ഞ ജാറങ്ങൾക്ക് സ്ഥാനമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രയാസം വരുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ മഹബത്തില്ല. മഹബത്ത് എന്ന് പറയുന്ന ഷർത്ത് അത് അള്ളാഹുവിന് മാത്രം കൊടുക്കേണ്ട മഹബത്ത് അള്ളാഹു അല്ലാത്തവരിലേക്ക് പോവുകയാണ്. അപ്പൊ ഈ രൂപത്തിൽ ഷർത്തുകളെല്ലാം പാലിക്കപ്പെടാതിരിക്കുന്നു. അപ്പൊ ഈ ഷർത്ത് നമ്മൾ പഠിക്കണം. ഓരോന്നിട്ട് നമ്മൾ കറക്റ്റ് ചെയ്യണം നമ്മുടെ ജീവിതത്തിൽ. എനിക്ക് അള്ളാഹു മാത്രമാണോ ഞാൻ സ്നേഹിക്കുന്ന ആള്? കറക്റ്റ് ചെയ്യണം നമ്മൾ സ്വന്തത്തിൽ നമ്മൾ കറക്റ്റ് ചെയ്യണം. അത് എനിക്ക് കബൂലുണ്ടോ? എനിക്ക് എന്റെ എന്തെങ്കിലും താല്പര്യത്തിന് വേണ്ടി ഞാൻ അതില്ലാതെ ഉപയോഗിക്കുന്നുണ്ടോ? അതേപോലെ തന്നെ എനിക്ക് ഇഖ്ലാസ് ഉണ്ടോ? നിഷ്കളങ്കമാണോ? അള്ളാഹിന്റെ തൃപ്തിക്ക് വേണ്ടിയാണോ? അതല്ല ഞാൻ വേറെ ആരെങ്കിലും താല്പര്യത്തെ അല്ലെങ്കിൽ ആരെങ്കിലും പരിഗണിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഭൗതികമായ എന്തെങ്കിലും കാര്യങ്ങൾ സ്വരുക്കൂട്ടാനോ ആണോ ഞാൻ? അല്ല, എനിക്ക് ഇഖ്ലാസ് ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. എപ്പോഴാണ് ഇത് സംഭവിക്കുക? ഇത് പഠിക്കുമ്പോൾ. അപ്പൊ എപ്പോഴും നമ്മളെ കയ്യിൽ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ 6-7 ഷർത്തുകൾ വേണം. ഓരോ നമ്മൾ പരിശോധിക്കണം.
അതേപോലെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ഒരു വിഷയത്തിൽ നമുക്കുണ്ടാവേണ്ട ഇൽമ്, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഷർത്തുകളിൽ ഒന്നാമത് നമ്മൾ പറഞ്ഞു ഇൽമ് ഉണ്ടാവണം. ആ ഇൽമിൽ പ്രധാനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ രണ്ട് റുക്നുകൾ അറിയാന്നുള്ളത്. റുക്ന്, അർക്കാൻ അല്ലെ? റുക്നുകൾ നമുക്കറിയാം. ഏതൊരു കാര്യത്തിനും റുക്നുകളുണ്ട്. നിസ്കാരത്തിന്റെ റുക്നുകൾ, വുളുവിന്റെ റുക്നുകൾ, അതായത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അത് പോയി കഴിഞ്ഞാൽ പിന്നെ ആ സംഗതി ഇല്ല, സ്വീകരിക്കപ്പെടില്ല. അതിന്റെ നെടുന്തൂണ് അതാണ് റുക്നുകൾ. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് രണ്ട് റുക്നാണുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് രണ്ട് റുക്ൻ. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ റുക്നുകൾ എത്ര എന്ന ചോദ്യത്തിന് രണ്ട്. രണ്ട് റുക്നുകളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കുള്ളത്. എന്താണ് ആ രണ്ട് റുക്ന്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, രണ്ട് ഘടകങ്ങളാണ് ഇതിലുള്ളത്. ലാ ഇലാഹ ഒരു ഭാഗം, ഇല്ലല്ലാഹ് രണ്ടാമത്തെ ഭാഗം ആണല്ലോ. നമ്മൾ ഇത് ഈ രൂപത്തിൽ പഠിക്കണം. നമ്മൾ ഇതുവരെ പഠിച്ചിട്ടില്ല, കേട്ടിട്ടില്ല. അതായത് നമ്മൾ ചെറുപ്പത്തിലേ പഠിച്ച സംഗതിയാണ് ഈ കലിമ. ചെറുപ്പത്തിലേ പഠിച്ചതാണ്, ആരും പറയുന്നതാണ്. 1000 പ്രാവശ്യം ഇരുന്ന് പറയുന്നവരുണ്ട്, തലയാട്ടി പറയുന്നവരുണ്ട്, ശരീരമാട്ടി പറയുന്നവരുണ്ട്, ലൈറ്റ് ഓഫാക്കി പറയുന്നവരുണ്ട്, എണീറ്റ് നിന്നിട്ട് ആടി പറയുന്നവരുണ്ട് ഈ കലിമ. പക്ഷെ ഇവർക്ക് എന്താണ് ഈ പറയുന്നത് എന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല. ലാ ഇലാഹ എന്നുള്ളത്, ലാ ഇലാഹ എന്നുള്ളത് രണ്ട് റുക്നുകളിൽ ഒന്ന് നഫിയാണ്. നഫി എന്ന് പറഞ്ഞാൽ നിഷേധിക്കുക, നിഷേധം. എന്താണ് നിഷേധം? ലാ ഇലാഹ എന്നുള്ളത് ഒരാൾ പ്രഖ്യാപിക്കുമ്പോൾ ആലോചിക്കണം, ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഒരു കലിമയായിട്ട് അള്ളാഹു നിശ്ചയിച്ച കലിമയാണിത്. ഒരു മുദ്രാവാക്യങ്ങൾ ഉണ്ടാവും അല്ലെ, ഒരു പ്രമേയം ഉണ്ടാവും അല്ലെ. നമ്മളൊരു സമ്മേളനത്തിൽ നമുക്കൊരു പ്രമേയം ഉണ്ടാവും, അതായിരിക്കും എല്ലാ വിഷയങ്ങളെയും ഉൾക്കൊള്ളിക്കുന്ന സംഗതി അതായിരിക്കും. ഇതാണ് നമ്മളുടെ പ്രമേയം. മുദ്രാവാക്യം ഉണ്ടാവും. ആ മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ ആ ഒരു സംഘടനയുടെ അല്ലെങ്കിൽ ആ ഒരു ടീമിന്റെ എല്ലാം ഉൾക്കൊള്ളിക്കുന്ന അതെന്താണെന്ന് അറിയിക്കുന്ന സംഗതിയാണ് ആ മുദ്രാവാക്യം. അതിലെല്ലാം ഉണ്ടാവും, അത് കേട്ടാ മതി, അവരെ ഉള്ളെന്താണെന്ന് നമുക്ക് തിരിയും. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് ഇസ്ലാമിന്റെ പ്രഖ്യാപന കലിമയാണ്. ഒരാളത് പറയാതെ ഇസ്ലാമിലേക്ക് കടക്കുന്നില്ല, അതിലെന്തെങ്കിലും പ്രശ്നം വരുത്തിയാൽ ഔട്ടാവാണ്, അവനെ പുറത്താക്കാണ്. ഇല്ല, നിനക്കിവിടെ നിൽക്കാൻ ഇനി വകുപ്പില്ല, കാരണം നീ നമ്മുടെ അടിസ്ഥാന കലിമയിൽ തെറ്റുപറ്റി, അല്ലെങ്കിൽ ഇതിൽ പ്രശ്നം സംഭവിച്ചു, നമ്മൾ ഈ പറഞ്ഞ ഷർത്തുകൾ നീ പാലിച്ചിട്ടില്ല, നീ സംഘടനയിൽ നിന്ന് ഔട്ടാണ്. അങ്ങനെയാണ് സംഭവിക്കുന്നത് ദുനിയാവിന്റെ കാര്യങ്ങളിൽ. നീക്ക് സ്ഥാപനത്തിൽ പഠിക്കാൻ ഇനി അനുവാദമില്ല, നീ യോഗ്യനല്ല. എന്തുകൊണ്ട്? ഇവിടെയുള്ള നിയമങ്ങളിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നീ ഫോളോ ചെയ്യുന്നില്ല. അപ്പൊ എന്താ കലിമ പറഞ്ഞവരൊക്കെ ഇസ്ലാമിൽ, ഇനി ആരും മുശ്രിക്കാകുന്നില്ല എന്നൊരു കൂട്ടം. അതെങ്ങനെയാ? ദുനിയാവിന്റെ കാര്യത്തിലൊക്കെ ഔട്ടുണ്ടല്ലോ. ഒരാളൊരു സംഘടനയിൽ കയറി കഴിഞ്ഞാൽ അതിന്റെ അടിസ്ഥാനപരമായ എന്തെങ്കിലും കാര്യങ്ങൾക്ക് തെറ്റുപറ്റിച്ചാൽ അല്ലെങ്കിൽ അത് ഫോളോ ചെയ്യാതെ വന്നാൽ അവരോട് പറയല്ലോ, നോട്ടീസ് പോവല്ലോ, നിങ്ങൾക്ക് ഇനി ഇവിടെ തുടരാൻ لا اله الا الله പറഞ്ഞാൽ പിന്നെ ഓനിക്ക് ഔട്ടാവൂലില്ല. ഓനിനി എന്ത് തോന്നിവാസം ചെയ്താലും ശരി, അള്ളാഹു അല്ലാത്ത ആരെ വിളിച്ചാലും ശരി, എന്ത് ചെയ്താലും ശരി, എപ്പോഴും ഇസ്ലാം ഇല്ല. ഇസ്ലാമിന്റെ വിഷയം തന്നെയാണ്. ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുപറ്റിച്ചാൽ, എന്തെങ്കിലും സംഗതികൾ ഉൾക്കൊള്ളേണ്ടത് ഉൾക്കൊള്ളാണ്ട് വന്നാൽ, എന്തെങ്കിലും കാര്യത്തിൽ പിഴവ് സംഭവിച്ചാൽ ഔട്ടാണ്. ഇസ്ലാം ആകുന്ന ബൗണ്ടറിയിൽ നിന്ന് ഔട്ടാണ്. ലാ ഇലാഹ ഇല്ലല്ലയുടെ ഒന്നാമത്തെ റുക്കിന് ലാ ഇലാഹ നഫി, നിഷേധിക്കുക. എന്താണ് ഇവിടെ നിഷേധിക്കേണ്ടത്? എന്താണ് ഇവിടെ നിഷേധിക്കേണ്ടത്? നമ്മളെല്ലാവരും ആദ്യം ചെയ്യേണ്ടത് നിഷേധമാണ്. ലാ ഇലാഹ, ഇലാഹല്ല, ഇലാഹില്ല, ഇലാഹായിട്ട് ആരും ഇല്ല. ഇലാഹുകളെ നിഷേധിക്കണം, ഇലാഹുകളെ നിഷേധിക്കണം. അള്ളാഹു ഒരാളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാണേ, ഒരാൾ മുസ്ലിം ആവാൻ പോവാണ്, ഒരാള് ഇസ്ലാമിലേക്ക് കടക്കാൻ പോവാണ്. അയാളുടെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്, അവന്റെ കാര്യങ്ങൾ നടത്തുന്ന ആളുകളായിട്ട് ഒരുപാട് ആളുകളുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതായിട്ട് മനസ്സിൽ ചിന്തകളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ ഇസ്ലാമിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. നീ ആദ്യം പറയേണ്ടത് എന്താണ്? ലാ ഇലാഹ, ഇലാഹായിട്ട്, മഅബൂദായിട്ട്, ആരാധിക്കപ്പെടേണ്ടവനായിട്ട് ആരും ഇല്ല എന്ന ശക്തമായ നിഷേധം. പണ്ഡിതന്മാർ പറഞ്ഞു, ഇലാഹുകളെ നിഷേധിക്കുക, അവരുടെ ഷിർക്കിനെ സ്ഥിരപ്പെടുത്തുക. അതായത് അവർ കുഫ്രാണ്, ഇത് ഷിർക്കാണ്, ആരാധിക്കപ്പെടാൻ പാടില്ലാത്തവരാണ്, അവർ ഇലാഹുകളല്ല എന്ന് മാത്രമല്ല, അവരാരാധിക്കപ്പെടാൻ പാടില്ല, അവരാരാധിക്കപ്പെടൽ പ്രശ്നമാണ്, തെറ്റാണ് എന്ന രൂപത്തിൽ പൂർണ്ണമായൊരു നിഷേധം. അതാണ് ഒന്നാമത്തെ പ്രഖ്യാപനം. ലാ ഇലാഹ, ഇലാഹായിട്ട് ആരുമില്ല. അപ്പൊ മനസ്സിപ്പോ ക്ലീനാണ്. പുതിയൊരു മനുഷ്യൻ, ആ മനുഷ്യൻ പറയാണ് ലാ ഇലാഹ, അവന്റെ മനസ്സിലൊന്നുമില്ല, ഒന്നുമില്ല, നിഷേധിച്ചു, എല്ലാ നിഷേധം നടത്തി. അപ്പൊ ഒരാൾ ലാ ഇലാഹ എന്ന് പറയുമ്പം അവന്റെ മനസ്സിൽ ജാറങ്ങളില്ല, അവന്റെ മനസ്സിൽ ഔലിയാക്കളില്ല, അവന്റെ മനസ്സിൽ അവന്റെ കാര്യങ്ങൾ നടക്കുന്ന ദേവന്മാരില്ല, ദേവിമാരില്ല, വിഗ്രഹങ്ങളില്ല, ജിന്നുകളില്ല, മലക്കുകളില്ല, ഒന്നുമില്ല. എല്ലാത്തിനും നിഷേധിച്ചിരിക്കുക. വെറുതെ ഒരു വാക്കല്ല എന്നർത്ഥം, ഒരു പ്രഖ്യാപനമാണിത്, ഒരു പ്രഖ്യാപനമാണ്. ഇലാഹായിട്ട് ആരും. അതാണ് ഒന്നാമത്തെ റുക്കിൻ, നിഷേധം, നഫി, നഫി ചെയ്യുക, എല്ലാരെയും ഒഴിവാക്കുക. ഹൃദയത്തിൽ ആരുമില്ല, ഒരാൾക്കൊരു സ്ഥാനവുമില്ല. രണ്ടാമത്തെ റുക്കിന് ഇസ്ബാത്ത് എന്ന് പറയും, സ്ഥിരപ്പെടുത്തൽ, സ്ഥിരീകരിക്കൽ. ഒന്നാമത്തത് നിഷേധിക്കൽ, രണ്ടാമത്തത് സ്ഥിരപ്പെടുത്തൽ. അപ്പം ലാ ഇലാഹ നഫിയാണ്, നിഷേധമാണ്. ഇല്ലല്ലാ ഇസ്ബാത്താണ്, സ്ഥിരപ്പെടുത്തുക. എന്തിനാണോ സ്ഥിരപ്പെടുത്തുന്നത്? എല്ലാ ഇലാഹുകളെയും നിഷേധിച്ചുകൊണ്ട് നമ്മൾ എന്താ പറയാൻ പോകുന്നത്? ഇല്ലല്ലാ, അള്ളാഹു മാത്രമേ ഉള്ളൂ ഇലാഹായി.
എന്ത് ക്ലിയറാ നോക്കിയ കലിമ, എന്ത് ക്ലിയറാ നോക്കിയ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊടിക്ക് പോലും നിങ്ങൾ ആലോചിക്കണം, ഈ കലിമ പറയേണ്ടത് പോലെ പറഞ്ഞ ഒരാൾ ജീവിതത്തിൽ ഒരു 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 അണുമണി തൂക്കം അള്ളാഹു അല്ലാത്തവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കില്ല എന്നുള്ളതാണ് ഈ കലിമയുടെ പ്രഖ്യാപിതം, അല്ലെ? പ്രഖ്യാപിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിലൊന്നുമില്ല. അസുഖം വന്നോ, എന്റെ രോഗം മാറ്റാൻ അള്ളാഹ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആ പ്രശ്നം പരിഹരിക്കാൻ അള്ളാഹ്. എന്താണ് വിഷയം, ആ കാര്യങ്ങൾ നടക്കുന്നില്ലേ, അള്ളാഹ്. അവന്റെ മനസ്സിൽ പിന്നെ ആരുമില്ല, നിഷേധിച്ചിരിക്കുകയാണ്. എന്റെ കാര്യങ്ങൾ നടത്താൻ അള്ളാഹുവിനല്ലാതെ കഴിയില്ല, എന്റെ രോഗം മാറ്റാൻ അള്ളാഹുവിനല്ലാതെ കഴിയില്ല, എന്റെ പ്രശ്നത്തിൽ ഇടപെടിപ്പിക്കാൻ അള്ളാഹുവിനല്ലാതെ കഴിയില്ല, എന്റെ കാര്യങ്ങൾ നടത്തിത്തരാൻ അള്ളാഹു അല്ലാതെ കഴിയില്ല, എന്റെ ദുനിയാവിന്റെ ഒരു കാര്യത്തിലും അള്ളാഹു അല്ലാത്ത രണ്ടാമത്തെ ഒരാൾക്ക് ഒന്നിനും കഴിയില്ല. കാരണം ഞാൻ നിഷേധിച്ചിരിക്കുകയാണ് അവർക്കൊന്നിനും പറ്റൂല എന്നുള്ള കാര്യം, അവർക്കൊന്നിനും കഴിയില്ല എന്നുള്ള കാര്യം ഞാൻ നിഷേധിച്ചിരിക്കുകയാണ്. ലാ ഇലാഹ, ഇലാഹായിട്ട് എനിക്ക് ആരുമില്ല, അതുകൊണ്ട് എന്റെ തേട്ടങ്ങൾ അള്ളാഹുവിലേക്കേ പോവുള്ളൂ, എന്റെ ആവശ്യം പറയൽ അള്ളാഹുവിലേക്കേ പോവുള്ളൂ, എന്റെ പ്രശ്നങ്ങൾ പറയൽ, എന്റെ ആവലാതികൾ പറയൽ, എന്റെ സങ്കടങ്ങൾ പറയൽ എല്ലാം അള്ളാഹുവിലേക്കേ ഞാൻ പറയുള്ളൂ. ഇല്ലല്ലാ, അള്ളാഹ് മാത്രമേ എനിക്കുള്ളൂ എന്ന പ്രഖ്യാപിതമാണ് കലിമ. ഇതേപോലെ പറഞ്ഞ ഒരാൾക്ക് ഇസ്ലാമിലേക്ക് അഡ്മിഷൻ ഉള്ളൂ. അല്ലാത്ത വെറുതെ നാവുകൊണ്ട് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ, അല്ലെ? നമ്മൾ ഒരുപാട് നിയമങ്ങൾ എഴുതി കൊടുക്കുക, ഒരു സ്ഥാപനത്തിന് നിയമങ്ങൾ എഴുതി കൊടുക്കുക, എന്നിട്ടെല്ലാം വായിക്കുക, ആ ഞാൻ പാലിക്കുന്നതായിരിക്കും പാലിക്കുന്നതായിരിക്കും, എന്നിട്ട് പിറ്റേ ദിവസം മുതൽ ഓരോന്ന് തെറ്റിച്ചോണ്ടിരിക്കുക. എന്തായിരിക്കും തീരുമാനം? അപ്പൊ നീ ഇന്നലെ വായിച്ചതോ, അല്ലെ? പ്രിൻസിപ്പൾ വിളിച്ചിട്ട് എന്താ പറയാ, അല്ലെ? നമ്മൾ പറയാറില്ലേ, നിങ്ങൾ സൈൻ ചെയ്തിട്ടല്ലേ, എന്താണ് അവിടെ എന്താ റൂൾസ് ഒക്കെ എഴുതിയിട്ടില്ലേ, ആ റൂൾസ് എഴുതിയിട്ട് സൈൻ ചെയ്തിട്ടല്ലേ നിങ്ങളിവിടെ കയറിയത്? ആ സൈൻ ചെയ്തത് ശരി, ഇവിടെ റൂൾസ് വായിച്ചത് ശരി, പക്ഷെ ഇതൊന്നും പാലിക്കാൻ ഞാൻ തയ്യാറല്ല. എന്താണ് നമ്മൾ ആലോചിക്കുക, നമ്മൾ ദുനിയാവിന്റെ വിഷയത്തിൽ ആലോചിക്കുക. ഈ കലിമ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ടാണോ നിങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചത് എങ്കിൽ പറ്റൂല. അള്ളാഹു അല്ലാത്തവരെ സമീപിക്കാൻ പറ്റൂല, ഔലിയാക്കളെ വിളിക്കാൻ പറ്റൂല, അമ്പിയാക്കളെ വിളിക്കാൻ പറ്റൂല, ജാറത്തിൽ പോയിട്ട് പ്രശ്നങ്ങൾ പറയാൻ പറ്റൂല. നിങ്ങൾ കലിമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കലിമ പറഞ്ഞത് അബദ്ധമാണ്, അല്ലെങ്കിൽ ആ കലിമ പറഞ്ഞത് ശരിയായിട്ടില്ല, അത് പെർഫെക്ഷനോട് കൂടിയല്ല പറഞ്ഞത് എന്നാണ് വരിക. അത് പറയുമ്പേ അങ്ങനെ പറയാൻ പറ്റൂല, കലിമ പറഞ്ഞ മുസ്ലിമീങ്ങളെയല്ലേ നിങ്ങൾ മുശ്രിക്കാക്കുന്നത്, അവരല്ലേ നിങ്ങൾ ശിർക്ക് ചെയ്യുന്നത് പറയുന്നത്, പിന്നെ ആരെയാ നമ്മൾ പറയണ്ടേ? അവര് ശിർക്ക് ചെയ്യുന്നു. ശിർക്ക് ചെയ്യുന്നവരെ, ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ അനുസരിച്ച് ജീവിക്കാത്തവരെ, അവരെ കുറിച്ച് നമ്മൾ ഇത് വ്യക്തമാക്കി കൊടുക്കണ്ടേ? നിങ്ങൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞിട്ട് ഇസ്ലാമിലേക്ക് പ്രവേശിച്ചതിന് ശേഷം നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യം ഇസ്ലാമിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുന്ന സംഗതിയാണ്. ഇത് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അള്ളാഹുവിനെയും അള്ളാഹു അല്ലാത്ത ആളുകളെയും വേർതിരിക്കാൻ പറ്റുള്ളൂ. ഒന്നാമത്തത് നഫി, നിഷേധിക്കുക, നിഷേധമുണ്ടാവണം.
ബിത്താഗൂത്ത്, അല്ലാഹ് പറഞ്ഞു വമൻ യക്ഫുർ ബിത്താഗൂത്ത്, ആരെങ്കിലും താഗൂത്തിനെ നിഷേധിക്കുകയും, താഗൂത്ത് എന്ന് പറഞ്ഞാൽ മാ ഉബിദ മിൻ ദൂനില്ലാ, അള്ളാഹ്ക്ക് പുറമെ വിളിക്കപ്പെടുന്ന എല്ലാവരും താഗൂത്താണ്. അള്ളാഹ്ക്ക് പുറമെ വിളിക്കപ്പെടുന്ന എല്ലാവരും താഗൂത്താണ്. വമൻ യുഅ്മിൻ ബില്ലാ, അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കുകയും താഗൂത്തുകൾ നിഷേധിക്കുകയും ചെയ്യുന്നവർ. ഇതാണ് ലാ ഇലാഹ രണ്ട് റുക്നുകൾ. നമ്മൾ പഠിക്കണം. ഇതേപോലെ വിശദീകരിച്ച് പറഞ്ഞു നമുക്ക് പറ്റണം നമ്മൾ സംസാരിക്കുന്ന ആളുകൾക്ക്. അപ്പോൾ ഇതിന്റെ പൊരുളറിയുള്ളൂ. കേവലം ഒരു വാക്കായിട്ട് ഇത് കിടക്കരുത്. അപ്പോഴാണ് ഖുർആന്റെ ആയത്തുകളൊക്കെ മനസ്സിലാവുള്ളൂ. ഖുർആന്റെ ആയത്തിന്റെ ഉള്ളോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് കാര്യം മനസ്സിലാവണമെങ്കിൽ ഈ പറഞ്ഞ കലിമ എന്താന്ന് മനസ്സിലാവണം. നമ്മൾ പറഞ്ഞു അബൂലഹബിനെ ദേഷ്യം പിടിച്ചു. അബൂലഹബ് തബ്ബല്ലക യാ മുഹമ്മദ്, മുഹമ്മദ് നീ നിശിക്കട്ടത് എന്തിനാ പറഞ്ഞത്? മുഹമ്മദ് പറഞ്ഞ ലാ ഇലാഹ എന്ന കലിമ പറയലോടുകൂടി ലാത്തയില്ല മനാത്തയില്ല അത് അവർക്കറിയാം. മക്കത്തെ മുശ്രിക്കീങ്ങൾക്കറിയാം ഇത് വെറുതെ ഒരു പറച്ചിലല്ല, ഈ വാക്ക് ഇതൊരു പ്രഖ്യാപനമാണ്. മുഹമ്മദ് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ പറയുമ്പം എല്ലാരും കൂടി ആയിക്കോട്ടെ മുഹമ്മദെ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ പറയാന്ന് പറഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ അവർ തയ്യാറല്ല. എന്തുകൊണ്ട് തയ്യാറല്ല? അവർക്കറിയാം ലാ ഇലാഹ എന്ന് പറയുമ്പം നമ്മൾ ലാ ലാത്ത എന്ന് പറയലാണ്, ലാ മനാത്ത എന്ന് പറയലാണ്, ലാ ഉസ്സ എന്ന് പറയലാണ്. തുടങ്ങിയുള്ള കഅബാലയത്തിൽ അവർ പൂജിക്കുന്ന എല്ലാ വിഗ്രഹങ്ങളെയും ഒറ്റ വാക്കിൽ ഇല്ലാതാക്കലാണ് ഈ കലിമ എന്നുള്ളത് അവർക്ക് ബോധ്യമുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ മിണ്ടാതിരിക്കുന്നത്. ആ വാക്ക് ഉരുവിടാൻ തയ്യാറായിട്ടില്ല. അബൂ താലിബ് നമ്മൾ പറഞ്ഞു ഒരു വാക്ക് പറയാൻ തയ്യാറായിട്ടില്ല, വെറുതെ പറഞ്ഞാൽ മതി പേരക്കുട്ടി മുഹമ്മദിന്റെ ആ സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഇല്ല, അതെങ്ങനെ പറയാ, അതെങ്ങനെ പറയാ? നമ്മളെ ആരാധിച്ചു പോന്നിരുന്ന നമ്മളെ വിഗ്രഹങ്ങൾ എങ്ങനെ നമ്മൾ ഇല്ലാതാക്കുക? നമ്മൾ ശരിയല്ല എന്ന് പറയാം. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് നമ്മുടെ നാട്ടിലുള്ള ആളുകളോട് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറഞ്ഞാൽ അവർ 100 പ്രാവശ്യം പറയും. എന്തുകൊണ്ട്? അവർ എന്താണ് പറയുന്നത് എന്നുള്ള ബോധം അവർക്കില്ല. തിരിഞ്ഞിട്ടില്ല, കലിമ തിരിഞ്ഞിട്ടില്ല. ഈ പറയുന്ന രൂപത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥം മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞോനും കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ, പ്രയാസങ്ങൾ മാറ്റണേ എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? ഈ പറഞ്ഞ കലിമന്റെ അർത്ഥം തിരിഞ്ഞിട്ടില്ല, ഈ രൂപത്തിൽ വിശദീകരിക്കപ്പെട്ടിട്ടില്ല അവർക്ക് മുമ്പിൽ. ആ രൂപത്തിൽ പ്രിയപ്പെട്ടവരെ കലിമ നമ്മൾ പഠിക്കണം, വിശദമായിട്ട് പഠിക്കണം, ആഴത്തിലേക്ക് ഇറങ്ങി പഠിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കാവുന്ന ഉപമകൾ ചിന്തിക്കണം, അനുവദിക്കപ്പെട്ടത്. ആ രൂപത്തിൽ നമ്മൾ ഇതിനെ കറക്റ്റ് ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ഈ ഷർത്തുകൾ പാലിക്കപ്പെടുന്നുണ്ടോ? നമ്മൾ പഠിച്ച 7 ഷർത്തുകൾ പാലിക്കപ്പെടുന്നുണ്ടോ? അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടോ? ഷിർക്കായിട്ട് നമ്മൾ പറയുന്ന ഒരാൾ ഷിർക്ക് ചെയ്യുന്നു, അയാൾ ചെയ്യുന്നത് ഷിർക്കാണ് എന്ന് പറയുമ്പോൾ ആ ഷിർക്ക് എന്ന് പറയപ്പെടുന്ന വ്യക്തികളിൽ ഈ പറയുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ? നമ്മൾ പഠിക്കണം. അങ്ങനെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരണം നമ്മുടെ തൗഹീദ്. അല്ലാതെ നമ്മൾ മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് ഓണത്തിന് അതിലും പങ്കെടുക്കുക, ഇതിലും പങ്കെടുക്കുക, എല്ലാം മേലെ കിടന്ന് നമ്മൾ കളിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് തിരിയുന്നില്ല. എന്താണ് ഒരു ഓണത്തിന് ഭക്ഷണം കഴിച്ചാൽ, എന്താണ് ക്രിസ്മസിന്റെ കേക്ക് മുറിച്ചാൽ, അല്ലെ? ക്രിസ്മസ് വരാൻ പോകുമ്പോ പിന്നെ ഇപ്പൊ ചർച്ചയാ, ക്രിസ്മസിന്റെ കേക്ക് മുറിക്കാൻ പറ്റോ, ക്രിസ്മസിൽ പങ്കെടുക്കാൻ പറ്റോ, അതാക്കാൻ പറ്റോ, ഇതാക്കാൻ പറ്റോ. ഒരു കൂട്ടം പറയും അതിനെന്താ കുഴപ്പം, ഒരു കേക്ക് മുറിക്കലല്ലേ. എന്തുകൊണ്ടാ വർത്തന പറയുന്നത്? തിരിഞ്ഞിട്ടില്ല. ഇവിടെ കേക്ക് മുറിയാണോ പ്രശ്നം? ഇവിടെ കേക്ക് വാങ്ങലാണോ പ്രശ്നം? ഒന്ന് സന്തോഷിക്കലാണോ പ്രശ്നം? അവിടെയുള്ള പ്രശ്നം എന്താണ്? ഈ കലിമയെ എങ്ങനെയാണ് ആ പ്രവൃത്തി കൊല്ലുന്നത്? നമ്മൾ ഈ പ്രഖ്യാപിച്ച ഈ കലിമക്ക് വിരുദ്ധമായിട്ട് എങ്ങനെയാണ് ആ പ്രവൃത്തി മാറുന്നത് എന്നതിനെ കുറിച്ച് ധാരണ ഇല്ലാതെ വരുന്നു. അതുകൊണ്ട് നമ്മൾ പഠിക്കുക, ഇതിനെക്കുറിച്ച് അഗാധ വിശാലമായിട്ട് പഠിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹിയെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതിന് മടുപ്പൊന്നും തോന്നണ്ട, അതിൽ മടുപ്പൊന്നും തോന്നണ്ട. 950 വർഷക്കാലം നൂഹ് നബി പറഞ്ഞത് ഇതേ കാര്യം, ഇതേ കാര്യം. സമയം കിട്ടുമ്പോഴൊക്കെ അള്ളാഹുവിന്റെ റസൂലും സഹാബാക്കള് ശ്രദ്ധിച്ചതും എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അത് അന്നേരം തിരുത്തി കലിമ, അന്നേരം തിരുത്തി ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ കാര്യങ്ങൾ അള്ളാഹു റസൂല് എവിടെയും സഹാബാക്കളെ വിട്ടിട്ടില്ല. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കൂടെ കൊണ്ടു നടന്നു ബനി ഇസ്രായേലികളെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. എന്തെങ്കിലും അള്ളാഹുവിന് പാടില്ലാത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് തൗഹീദിന് കളങ്കം വരുന്ന ഒരു വാക്ക് അവരുടെ വായിൽ നിന്ന് വരുമ്പോ അവിടെ സ്റ്റോപ്പ് ചെയ്യാണ്, അത് പറയരുത്. ആ രൂപത്തിൽ അവരെ സൂക്ഷ്മമായിട്ട് പ്രവാചകന്മാർ കൈകാര്യം ചെയ്തു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ വിഷയം പഠിക്കേണ്ടതും നമ്മൾ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ അത് ഇങ്ങനെയാണ് അത് സൂക്ഷിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് എന്നൊരു ചിന്ത എപ്പോഴും നമുക്ക് വേണം. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ ഷർത്തുകൾ പറഞ്ഞത്. അത് പഠിക്കണം, അതങ്ങനെ തന്നെ എണ്ണി പഠിക്കണം, ഓരോന്നും അതിന്റെ വിശദീകരണം പഠിച്ചോണ്ടേയിരിക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആവും. പഠിച്ചോണ്ടേയിരിക്കുമ്പോൾ നമുക്ക് അത് എന്താണെന്നുള്ളത് മനസ്സിലായി വരും. പെട്ടെന്നൊന്നും ഒരു ക്ലാസ് കേൾക്കുമ്പോൾ അത് പഠിക്കാൻ പറ്റണമെന്നൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ പഠിക്കുന്നവരാവണം, അതറിയുന്നവരാവണം. നമുക്ക് ചോദിക്കുമ്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് 6 ഷർത്തുകളുണ്ട് എന്നുള്ള 7 ഷർത്തുകളുണ്ടെന്ന് അറിയണം. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഈ 2 റുക്നുകളും നമുക്കറിയണം. ഒന്നെന്താ? നഫി. നഫി നഫി എന്ന് പറഞ്ഞാൽ അറബിയിൽ നിഷേധം. നഫി എന്ന് പറഞ്ഞാൽ നിഷേധം, നിഷേധിക്കുക. രണ്ടാമത്തത് ഇസ്ബാത്ത്. ഇസ്ബാത്ത് അല്ലെ, ഉള്ളവർക്കറിയാം, സുബൂത്ത്, ഇസ്ബാത്ത്, സ്ഥിരപ്പെടുത്തുക, സ്ഥിരീകരിക്കുക, സ്ഥിരീകരിക്കുക. അപ്പം ഇത് രണ്ട് രണ്ടാണ് റുക്നുകൾ. ഇത് പഠിക്കുക, മനസ്സിലാക്കുക. ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പഠിക്കണം, അറിയണം. നിങ്ങളിലൂടെ ഇൽമുണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.